മോദിസർക്കാർ രാജ്യത്തെ ചുരുക്കം ചില കോടീശ്വരന്മാർക്ക് അടിയറ വെച്ചിരിക്കുകയാണെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് സി പി എം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മാർച്ചിന്റെ ഭാഗമായി കോഴിക്കോട് ആദായ നികുതി ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മോദി സർക്കാരിന് കീഴിൽ രാജ്യത്തിന്റെ വളർച്ച താഴോട്ടാണെന്ന് എ വിജയരാഘവൻ കുറ്റപ്പെടുത്തി. രാജ്യത്ത് ദാരിദ്ര്യവൽക്കരണത്തിന്റെ അളവ് വർദ്ധിക്കുകയാണ്. ഇന്ത്യയെ ചുരുക്കം ചില കോടീശ്വരന്മാർക്ക് വീതിച്ചെടുക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ കേരളം ഇന്ത്യയിൽ ഇന്ത്യയിൽ കേരളത്തിന് കിട്ടണ്ടേ കിട്ടണ്ടേ? നമുക്ക് അവകാശപ്പെട്ട് തരണ്ടേ? നമ്മുടെ നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ലേ? കേന്ദ്രം ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ? കേരളത്തോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ? വലിയ തോതിൽ വലിയ തോതിൽ ഇവിടെ കേന്ദ്രം ഈ കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു. അതിനെതിരായിട്ട് വലിയ ബഹുജനരോഷം ഉയർന്നു വരുന്നത് കേവലം സി പി ഐ എമ്മിന്റെ മാത്രം ഒരു വിഷയമല്ല, മുഴുവൻ മലയാളിയും ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട കാര്യമാണ്. കേരളത്തിന്റെ പൊതുസമൂഹമാകെ ആലോചിക്കേണ്ട വിഷയമാണ്. നിർഭാഗ്യകരമായ കാര്യം, ആ നിലയിൽ നല്ല നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിനെതിരായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന തെറ്റായ നിലപാടുകളെ എതിർക്കണ്ടേ? എല്ലാവരും ഒരുമിച്ചെന്ന് കേരളത്തിന് വേണ്ടി സംസാരിക്കണ്ടേ? നമ്മൾ അവഗണിക്കപ്പെടുമ്പോ ആ നമുക്ക് അവകാശപ്പെട്ട് ചോദിച്ചു മേടിക്കണ്ടേ? അവിടെ യു ഡി എഫ് ഉണ്ടോ? അവരെന്താ ചെയ്യണേ? അവർ ഈ ചാൻസിൽ എങ്ങനെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താം, തകർക്കാം, അത് നോക്കുക. കേന്ദ്ര നയത്തിന്റെ ആപത്ത് ചൂണ്ടിക്കാണിക്കണ്ടേ? നയത്തിലെ വൈകല്യം ചൂണ്ടിക്കാണിക്കണ്ടേ? ഇപ്പൊ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയെ പൂർണ്ണമായി വർഗീയവൽക്കരിക്കാനുള്ള പ്രവർത്തനമായിട്ട് അവിടുന്ന് ഇറങ്ങി തിരിച്ചിരിക്കുക. ഭരണത്തിൽ ഒരു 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 വിഭജനമുണ്ട് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ.
സി പി എം ജില്ലാ secretary M Mehaboob, P Mohanan, A Pradeep Kumar, K K Lathika, K P Anilkumar തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. വിവിധ മേഖലകളിൽ നിന്നായി പതിനായിരങ്ങളാണ് മാർച്ചിൽ അണിചേർന്നത്. A C V News, Kozhikode.